ഏപ്രിൽ ഒന്ന് മുതൽ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും. യൂണിറ്റിന് ശരാശരി പന്ത്രണ്ട് പൈസയുടെ വർധനയാണ് നടപ്പിലാക്കുക. രണ്ട് തരത്തിലുള്ള നിരക്ക് വർധനയാണ് വൈദ്യുതി ബോർഡ് നടപ്പിലാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ വൈദ്യുതി ചാർജ് കൂട്ടിയപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ യൂണിറ്റിന് പന്ത്രണ്ട് പൈസയുടെ വർധനവുണ്ടാകുമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. വൈദ്യുതി ചാർജിനോടൊപ്പം ഫിക്സഡ് ചാർജും വർദ്ധിപ്പിക്കും. കൂടാതെ മാസം ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് വൈകിട്ട് ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ ഇരുപത്തഞ്ച് ശതമാനം കൂടിയ വില ഏപ്രിൽ മുതൽ തന്നെ ഈടാക്കാനുള്ള നീക്കത്തിലുമാണ് കെ എസ് ഇ ബി. എന്നാൽ ഇത് കെ എസ് ഇ ബി വ്യക്തമായി പറഞ്ഞിട്ടില്ല. പ്രതിമാസം നാൽപ്പത് മുതൽ അമ്പത് വരെ യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് സിംഗിൾ ഫേസ് കണക്ഷന്റെ ഫിക്സഡ് ചാർജ് നാൽപ്പത്തഞ്ചിൽ നിന്ന് അമ്പത് രൂപയായി ഉയരും. ത്രീ ഫേസിന്റേത് നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് നൂറ്റി മുപ്പത് രൂപയായും ഉയരും. പുതുക്കിയ വ്യവസ്ഥ അനുസരിച്ച് സിംഗിൾ ഫേസ് കണക്ഷൻ ഉള്ളവർക്കും ബി ഒ ഡി ബാധകമാകുമെന്നാണ് റെഗുലേറ്ററി കമ്മീഷൻ അറിയിച്ചത്. ചൂട് കൂടിയ ഈ സാഹചര്യത്തിൽ വൈദ്യുതി ഉപയോഗം നിത്യേന കുതിച്ചുയരുകയാണ്. ഇനിയും വൈദ്യുതി ഉപയോഗം കൂടുമെന്നാണ് സൂചന.